നോക്കൂ നിങ്ങൾ, ഇമാം തിർമിദിയും മറ്റും റിവായത്ത് ചെയ്ത ഒരു ഹദീസ് ഇങ്ങനെയാണ്. ജാബിർ ബിൻ അബ്ദുല്ലാഹ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, أن النبي صلى الله عليه وسلم كان لا ينام حتى يقرأ ألف لام ميم تنزيل وتبارك الذي بيده الملك. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യനാം, കാന ലാ യനാം, അവിടുന്ന് ഉറങ്ങാറുണ്ടായിരുന്നില്ല. ഹത്താ യഖറ, പാരായണം ചെയ്തിട്ടല്ലാതെ, അലിഫ് ലാം മീം തൻസീൽ വതബാറക അല്ലദീ ബിയദിഹിൽ മുൽക്ക്, രണ്ട് സൂറത്തുകൾ. ഒന്ന് അലിഫ് ലാം മീം തൻസീൽ അഥവാ സൂറത്തു സജ്ദ, വെള്ളിയാഴ്ചകളിൽ സുബ്ഹ് നിസ്കാരത്തിൽ പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണല്ലോ സൂറത്തു സജ്ദ. അതും അതുപോലെ സൂറത്തുൽ മുൽക്കും. ഈ രണ്ട് സൂറത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്നതിന് മുൻപ് സ്ഥിരമായി പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. നോക്കൂ, ഈ സൂറത്തിൻ്റെ പ്രത്യേകതകളിൽ മറ്റൊന്ന്, ഈ സൂറത്ത് സ്ഥിരമായി പാരായണം ചെയ്യുന്ന, അത് മനസ്സിലാക്കുന്ന, അത് പഠിക്കുന്ന, അതിൻ്റെ ആളായിത്തീരുന്ന ആൾക്ക് വേണ്ടി ഈ സൂറത്ത് ശഫാഅത്ത് പറയുമെന്നാണ്, അള്ളാഹുവിനോട് ശുപാർശ പറയുന്നതാണ്. عن أبي هريرة عن النبي صلى الله عليه وسلم قال, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇന്ന സൂറത്തൻ മിനൽ ഖുർആനി 30 ആയ ശഫഅത് ലിറജുലിൻ ഹത്താ ഗുഫിറ ലഹു വഹിയ സൂറത്തു തബാറക അല്ലദീ ബിയദിഹിൽ മുൽക്ക്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ഇന്ന സൂറത്തൻ മിനൽ ഖുർആൻ, ഖുർആനിലെ ഒരു സൂറത്ത്, 30 ആയ, 30 ആയത്തുകളുള്ള ഒരു സൂറത്ത്, ശഫഅത് ലിറജുലിൻ ഹത്താ ഗുഫിറ ലഹു, അള്ളാഹു പൊറുത്തു കൊടുക്കുവോളം ഒരാൾക്ക് വേണ്ടി ഈ സൂറത്ത് ശുപാർശ പറയുന്നതാണ്, അള്ളാഹുവിനോട് ശഫാഅത്ത് പറയുന്നതാണ്. ഏത് സൂറത്താണ്? വഹിയ സൂറത്തു തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് ഇമാം അബൂ ദാവൂദും തിർമിദിയും മറ്റും റിവായത്ത് ചെയ്തതാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അങ്ങനെയുള്ള പ്രത്യേകതകളുള്ള സൂറത്താണിത്. മറ്റൊരു പ്രത്യേകത, ഈ സൂറത്ത് ഖബർ ശിക്ഷയിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന സൂറത്താണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു തബാറക ഹിയൽ മാനിഅതു മിൻ അദാബിൽ ഖബർ. ഖബർ ശിക്ഷയിൽ നിന്ന് തടസ്സമുണ്ടാക്കുന്ന, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്ന സൂറത്താണ് സൂറത്തു തബാറക് അഥവാ സൂറത്തുൽ മുൽക്ക്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തന്നെ പറയുന്നത് കാണാം, യുഅ്ത റജുലു ഫി ഖബ്രിഹി, ഒരാളെ ഖബറിൽ കൊണ്ടുവച്ചാൽ ഫതുഅ്താ റിജ്ലാഹു ഫതഖൂലു റിജ്ലാഹ്, അയാളുടെ കാൽഭാഗത്തുകൂടെ അയാൾക്ക് ശിക്ഷ വന്നാൽ കാലുകൾ പറയും, ലൈസ ലക്കും അലാ മാ ഖിബലി സബീൽ, എൻ്റെ ഭാഗത്തുകൂടെ ഇദ്ദേഹത്തെ ശിക്ഷിക്കുക സാധ്യമല്ല. കാന യഖൂമു യഖ്റഉ ബി സൂറത്തുൽ മുൽക്ക്, കാരണം ഇദ്ദേഹം ഞാനുമായി അഥവാ ഈ കാലുകളുമായി എഴുന്നേറ്റ് നിന്ന് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ثم يؤتى من قبل صدره أو قال بطنه, അദ്ദേഹത്തിൻ്റെ വയറ്റിൻ്റെ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗത്തുകൂടെ ശിക്ഷ വരുമ്പോൾ ആ അവയവം പറയും, ലൈസ ലക്കും അലാ മാ ഖിബലി സബീൽ, ഈ വഴിയിലൂടെ ഈ ഭാഗത്തുകൂടെ ഇദ്ദേഹത്തിന് ശിക്ഷ ഏൽപ്പിക്കാൻ സാധ്യമല്ല. കാന യഖ്റഉ ബി സൂറത്തുൽ മുൽക്ക്, ഞാനുമായി ഇദ്ദേഹം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ثم يؤتى رأسه ഫയഖൂൽ, അദ്ദേഹത്തിൻ്റെ ശിരസിൻ്റെ തലയുടെ ഭാഗത്തുകൂടെ ശിക്ഷ വന്നാൽ തല പറയും, ശിരസ് പറയും, ലൈസ ലക്കും അലാ മാ ഖിബലി സബീൽ, എൻ്റെ ഭാഗത്തുകൂടെ ഇദ്ദേഹത്തെ ശിക്ഷിക്കാൻ സാധ്യമല്ല. കാന യഖ്റഉ ബി സൂറത്തുൽ മുൽക്ക്, ഇദ്ദേഹം എന്നെ കൊണ്ട് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുമാറായിരുന്നു, പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഹിയൽ മാനിഅ, ഈ സൂറത്ത് തടസ്സപ്പെടുത്തുന്ന അഥവാ ശിക്ഷ തടസ്സപ്പെടുത്തുന്ന സൂറത്താണ്. തംനഉ മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് തടസ്സമുണ്ടാക്കും. വഹിയ ഫി തൗറാത്തി സൂറത്തുൽ മുൽക്ക് വമൻ ഖറഅഹ ഫി ലൈലത്തിൻ ഫഖദ് അക്സറ വഅത്നബ്. ഈ സൂറത്ത് തൗറാത്തിലും സൂറത്തുൽ മുൽക്ക് എന്ന നിലയിൽ ഉണ്ടായിരുന്നു. അഥവാ പരിശുദ്ധ ഖുർആനിലെ ചില ഭാഗങ്ങൾ അത് പഴയ കിതാബുകളിൽ ഉള്ളത് തന്നെയാണ്, അള്ളാഹുവിങ്കിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ പഴയ കിതാബുകൾ, തൗറാത്തും ഇഞ്ചീലുമെല്ലാം. അതുകൊണ്ട് അതിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളുണ്ട്. ആളുകൾ അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിയതുകൊണ്ട് പലതും കൂട്ടുകയും പലതും കുറക്കുകയും ചെയ്തതുകൊണ്ട് അള്ളാഹുവിൻ്റെ വചനങ്ങൾ അതിൽ നിന്ന് വേർതിരിക്കുക ബുദ്ധിമുട്ടാണ്, സാധ്യമല്ല. എന്നാൽ യഥാർത്ഥത്തിൽ അതിൽ അള്ളാഹുവിൻ്റെ കലാമുണ്ട്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ അതുപോലെ അൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഇതേക്കുറിച്ചൊക്കെ പറയപ്പെട്ടിട്ടുള്ളത്. തൗറാത്തിലോ ഇഞ്ചീലിലോ സബൂറിലോ ഖുർആനിലോ അതുപോലെ വേറെ ഒന്നില്ല, മറ്റൊന്നില്ല. അത് ചില സൂറത്തുകൾക്ക് പ്രത്യേകമായി പറയപ്പെട്ടിട്ടുണ്ട്. ഇത് നോക്കൂ, സൂറത്തുൽ മുൽക്ക് അത് തൗറാത്തിലുമുണ്ട്. വമൻ ഖറഅഹ ഫീ ലൈലത്തിൻ ഫഖദ് അക്സറ വഅത്നബ്, ആരാണ് ഒരു രാത്രി അത് പാരായണം ചെയ്തത് അവൻ വലിയ കർമ്മമാണ്, അതുപോലെ ധാരാളം നന്മയാണ് ചെയ്തിട്ടുള്ളത്. ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം തബ്രാനി മറ്റും ഈ വാചകങ്ങൾ ഉദ്ധരിച്ചിരിക്കുന്നു. ഇതുപോലുള്ള വാക്കുകൾ സഹാബിമാർ പറഞ്ഞാൽ അതിന് റഫഇൻ്റെ ഹുക്മുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതേ വിധിയുണ്ട് എന്നാണ്. കാരണം ഇതുപോലുള്ള ഗൈബിയായ കാര്യങ്ങൾ, ഖബറിൽ നടക്കുന്ന കാര്യങ്ങളും മറ്റും സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിവരം ലഭിക്കാതെ പറയുകയില്ല. അതുകൊണ്ട് പൊതുവെ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരു സഹാബി പറഞ്ഞതായി സഹീഹായി വന്നാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ആണ് അതിൻ്റെ ഹുക്മ വരിക, ആ വിധിയാണ് അതിന് വരിക എന്നാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇത്രയും പ്രത്യേകതകൾ ഈ സൂറത്തിന് സഹീഹായ ഹദീസുകളിൽ സ്വീകാര്യയോഗ്യമായ റിവായത്തുകളിൽ വന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആയത്തിനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത ഒരു പ്രത്യേകത പിന്നീടുള്ള ആളുകൾക്ക്, പിൽക്കാലക്കാർക്ക് പറയാൻ യാതൊരു അവകാശവുമില്ല. ഇപ്പം നമുക്ക് പല പുസ്തകങ്ങളും കാണാം, ചില ദിക്റിൻ്റെ പുസ്തകങ്ങൾ, ദുആഇൻ്റെ പുസ്തകങ്ങൾ. അതിൽ കാണാം ചില സൂറത്തുകൾ കൊടുത്ത് ഇതാ ഈ സൂറത്ത് ഇന്ന ആവശ്യത്തിന് ഇത്ര തവണ ഓതണം, എന്തെങ്കിലും വസ്തു കാണാതായാൽ ഇതാ ഈ സൂറത്തിലെ ഈ ആയത്ത് ഇത്ര തവണ, 33 തവണ അല്ലെങ്കിൽ 300 തവണ അല്ലെങ്കിൽ 333 തവണ ഇങ്ങനെ ഓതണം, ദാരിദ്ര്യമില്ലാതിരിക്കാൻ ഇന്ന സൂറത്ത് ഓതണം. ഈ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനോ അല്ലെങ്കിൽ ഒരു ആയത്തിനോ ഒരു പ്രത്യേകത പറയണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അതിനുണ്ടായിരിക്കണം. അതല്ലാതെ നമ്മുടെ വകയായി എന്തെങ്കിലും അധികമായുള്ള പ്രത്യേകത ഖുർആനിലെ ഒരു സൂറത്തിനോ ഒരായത്തിനോ പറയാൻ പാടില്ല. ചില ആളുകൾ വിചാരിക്കുന്നത് ഖുർആനിലെ സൂറത്തല്ലേ, അത് ഓതിയാൽ എന്താണ് തകരാർ, ഖുർആനിലെ ഒരായത്തല്ലേ, അത് ഈ ആവശ്യത്തിന് ഓതിയാൽ എന്താണ് തകരാർ? പാടില്ല. ഖുർആനിലെ ഒരു സൂറത്തോ ഒരായത്തോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, ഇതാ ഇന്ന ആവശ്യത്തിന് അത് ഓതാം. ഒരു വസ്തു കാണാതായാൽ അത് തിരിച്ചു കിട്ടാൻ ഇന്ന സൂറത്ത് ഓതണം, അല്ലെങ്കിൽ ഇന്ന ആയത്ത് ഓതണം, അല്ലെങ്കിൽ ഈ സൂറത്ത് ഇത്ര തവണ ഓതിയാൽ ഇന്ന പ്രതിഫലമുണ്ട്, ഇങ്ങനെ പറയണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അതിനുണ്ടായിരിക്കണം. നോക്കൂ, ഖുർആനിലെ ആയത്ത് തന്നെ, ഖുർആനിലെ സൂറത്ത് തന്നെ എങ്കിൽ പോലും അതിന് പുതിയൊരു പ്രത്യേകത, ഇല്ലാത്തൊരു പ്രത്യേകത പറയാൻ പാടില്ല. ഖുർആൻ മുഴുവൻ ഏറെ പ്രത്യേകതകൾ ഉള്ളതാണ് എങ്കിലും, ഖുർആൻ മുഴുവൻ ബറക്കത്തുള്ളതാണ് എങ്കിലും അതെല്ലാം അള്ളാഹുവിൻ്റെ കലാമാണ്. അതുകൊണ്ട് വലിയ അനുഗ്രഹങ്ങൾ അത് ഓതിയാൽ നമുക്ക് ലഭിക്കും, ശരിയാണ്. പക്ഷേ അതിന് അള്ളാഹു അവൻ്റെ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരാത്ത ഒരു പ്രത്യേകതയോ അതിന് പ്രത്യേക സമയമോ അല്ലെങ്കിൽ പ്രത്യേക എണ്ണമോ നിശ്ചയിക്കുക നമുക്ക് പാടില്ല. ഈ പാഠം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം.